വേദിയിലിരിക്കുന്ന പ്രശസ്തരും പ്രഗത്ഭരുമായ വ്യക്തിത്വങ്ങളെ, നിങ്ങൾക്കേവർക്കും എൻ്റെ അകൈതവമായ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. പവിത്രമായ ഈ ഭാരതത്തിൽ ജന്മം കൊണ്ടതിൽ ഞാൻ സന്തോഷിക്കുന്നു. പക്ഷേ നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ വിധേയത്വത്തിൽ ഞാൻ അങ്ങേയറ്റം ദുഃഖിക്കുന്നു. തപിക്കുന്ന മനുഷ്യരുടെ ചോര വീണ് കുതിർന്ന ഈ യുഗത്തിൻ്റെ പൊട്ടിച്ചിരിയും നൊമ്പരവും സ്വയം ഏറ്റെടുത്ത് ജീവിച്ചവളാണ് ഞാൻ. നമ്മുടെ ഭാരതത്തിൻ്റെ ആത്മാവുറങ്ങുന്ന ഗ്രാമങ്ങൾ പോലും നമുക്ക് അന്യമായി കൊണ്ടിരിക്കുകയാണ്. പത്ത് പതിറ്റാണ്ട് മുൻപ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അസംഘടിതരാക്കിയിരുന്ന കേരളീയ ജനതയെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനും വളർന്നു വരുന്ന യുവ തലമുറകൾക്ക് അനുഗുണമായ രീതിയിൽ പ്രവർത്തിക്കാനുമായിരുന്നു ആ കാലഘട്ടത്തിൽ നാടക പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരും വിപ്ലവകാരികളുമായ ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് മനസ്സിലാക്കി തരണം എന്ന് അവരോട് അവിടെ സംസാരിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിൽ പോയിട്ടുണ്ട് ഞാൻ. അതുപോലെ തന്നെ പല പിന്നെ ഇംഗ്ലീഷ് രാജ്യത്തിലും ഞാൻ പോയിട്ടുണ്ട്. അതൊക്കെ കലയിലൂടെ, കലാപ്രവർത്തനത്തിലൂടെ അതൊക്കെ പോവാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? ഞാനൊരു കലാകാരിയായതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മയുടെ പാട്ട് കേട്ടിട്ടാണ് ഞാൻ പിന്നെ ഒരു കലാകാരിയായത്. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് പണിക്കാരുണ്ടായിരുന്നു. ആ പണിക്കാരോട് നാല് മണിക്ക് വരെ നിങ്ങൾ ആരും നാല് മണി കഴിഞ്ഞാൽ പിന്നെ പണിയെടുക്കാൻ പാടില്ല, നിങ്ങളിലുള്ള കല എൻ്റെ കുട്ടികളുടെ മുൻപിൽ അവതരിപ്പിക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മ ആദ്യം പാടും, തുക്രാക്കി മുജേ ജാനേ വാലേ ദൂനെ അരുമാനോ കി ദുനിയാ ലൂട്ടിലി മുഷ്കുരാനെ ബീനഫായി ദീത മന്നാലൂട്ടിലി ഹായി ദുനിയാ ലൂട്ടിലി ഓ ജനേ വാലേ. ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ വീട്ടിൽ എല്ലാ ആളുകളോടും ഒരു പണിക്കാരോടും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ടായി. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ കുറച്ച് വലുതായി വന്നപ്പോൾ ഞാനൊരു നാടക നടിയായി. നാടക നടിയിൽ നിന്ന് ഞാനൊരു സിനിമാ നടിയായി. പക്ഷേ സിനിമാ നടിയായാൽ നമ്മൾക്ക് അത്ര തന്നെ അവരുടെ മുൻപിൽ നമ്മൾ ഒരു നാടക നടിയല്ലേ, അങ്ങനെ അത്രക്ക് നമ്മൾക്കൊരു ഒരു ഇത് തന്നോളണം എന്നില്ല. പക്ഷേ നമ്മളുടെ അഭിമാനം, എൻ്റെ അഭിമാനം എൻ്റെതാണ്. ആ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ ഞാൻ ആ വഴിയെ പോവുകയില്ല. ഞാനതിനെ ആഗ്രഹിക്കുന്നുമില്ല. എനിക്കൊരു സിനിമാ നടി ആവണമെന്നുമില്ല. വേണ്ടി വന്നാൽ ഒരു കുറച്ച് പൈസ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സിനിമ എടുത്തൂടെ? അതൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു കാലഘട്ടങ്ങളാണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ നമ്മളുടെ നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ കലാകുടുംബങ്ങൾ ഉണ്ടാക്കണം. ചെറിയ വളർന്നു വരുന്ന കുട്ടികൾ, എൻ്റെ വീട്ടിലെ എല്ലാ കുട്ടികളും പാടും.
എൻ്റെ ഉമ്മ നന്നായിട്ട് പാടിയിരുന്നു, അതേപോലെ തന്നെ എല്ലാവരും പാടും. അതുകൊണ്ടായിരിക്കാം ഒരു കലാകാരിയായത്. എന്നാലും ഇന്നും ഇന്ന് എനിക്ക് തൊണ്ണൂറാമത്തെ വയസ്സാണ്. ഈ വയസ്സിൽ നിങ്ങളോട് വന്ന് ഞാൻ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? കല എന്ന് പറഞ്ഞാൽ അത് ഒരു അഭിമാനിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു മെത്തേഡാണത്. അത് നമ്മളെ പോറ്റി വളർത്തും. നമ്മളെ എല്ലാ മനസ്സിലുള്ള എല്ലാ ദേഷ്യങ്ങളും ആ ഒരു കലാകാരിക്കും കലാകാരനും മനസ്സിൽ നിന്ന് പോകും. നമ്മൾ ഒരു കല അ- അഭിനയിക്കുമ്പോൾ അതൊരാളെ അടിക്കേണ്ട വേഷമാണെങ്കിൽ അത് നല്ലൊരു അടി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഒരു അത് അത് നല്ല സത്യസന്ധമായിട്ട് ചെയ്യാൻ നമ്മൾ സന്നദ്ധരായിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നാട് നമ്മൾക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ കഴിയും. അതും എറണാകുളം എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലത്തൊക്കെ വന്നിട്ട് ഞാൻ പിന്നെ ഇതൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പുച്ഛിക്കുന്ന ആളുകളുണ്ടായിരിക്കാം. ആ പുച്ഛിക്കുന്ന അവർ പോട്ടെ, അവരെ നമുക്ക് ഞാൻ മനസ്സിലേ വെക്കുന്നില്ല. എന്നാലും ഇനിയും ഇവിടെയൊക്കെ വരാനും ഇനിയും ഒരുപാട് കാലം നിങ്ങളുമായിട്ട് സംവേദിക്കാനും എനിക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഇന്നത്തെ ഈ പരിപാടിയെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.